നിങ്ങൾക്ക് സിനിമ, എല്ലാവരും സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതിനുള്ള ഏറ്റവും ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുന്നത്
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയൊരു
വലിയ സ്ക്രീനായിരുന്നു.
ഇപ്പം രണ്ടാമത് വലിയ സ്ക്രീനിലേക്ക് ആൾക്കാർ.
അപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ അന്ന് സിനിമകൾ കണ്ടിട്ടാണ് നമ്മൾ.
ഒരു ചെറിയ ഭാഗം പൊളിച്ചും കൂടെ മാറ്റേണ്ടി വന്നു. കാരണം വലിപ്പം കൂട്ടാൻ വേണ്ടി മൂന്ന് മാസം കൊണ്ട് മൂന്നാമത്തെ സ്ക്രീൻ പണിയും.
മൂന്നാമത് ഒരു തിയേറ്റർ പുതുതായിട്ടൊരു നാട്ടിൽ തുറക്കുക എന്ന് വെച്ചാൽ അതൊരു ഉത്സവം പോലെയാണ്. എന്നാൽ അങ്ങനെ ഒരു ഉത്സവത്തിന് ഇന്ന് ഞങ്ങളും സാക്ഷികളായി. അതെ, ഞങ്ങളിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിൽ കറുകച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ കറുകച്ചാലിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തിയേറ്ററുകളൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ കറുകച്ചാലിൽ പുതുപുത്തനായിട്ടൊരു മൾട്ടിപ്ലക്സ് ഓപ്പൺ ആയിട്ടുണ്ട്, നമ്മുടെ അഞ്ചാനി സിനിമാസ്. അപ്പോൾ അഞ്ചാനി സിനിമാസിൻ്റെ ഓപ്പണിങ്ങിന് വന്നപ്പോഴാണ് ഈ ഒരു നാട്ടുകാർക്ക് ഈ ഒരു തിയേറ്ററിനോട് എത്രമാത്രം ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ഒരു തിയേറ്ററിന് വേണ്ടി അവർ എത്രമാത്രം കാത്തിരുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ ഇന്ന് കറുകച്ചാലിലെ പുതുപുത്തൻ അഞ്ചാനി സിനിമാസിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
കറുകച്ചാൽ ടൗണിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മണിമല റൂട്ടിലേക്ക് മാറിയിട്ടാണ് നമ്മുടെ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ വളരെ വിസിബിളായിട്ട് നമുക്ക് ഈ ഒരു തിയേറ്ററിൻ്റെ ബിൽഡിംഗ് കാണാൻ സാധിക്കും. കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും വിശാലമായ പാർക്കിംഗ് ഉള്ള തിയേറ്റർ എന്ന പേര് ഇനി അഞ്ചാനി സിനിമാസിന് സ്വന്തമായിരിക്കും. തിയേറ്ററിൻ്റെ മുന്നിൽ തന്നെ അഞ്ചാനി എന്ന വളരെ വലിയൊരു ലോഗോ നമുക്ക് കാണാൻ സാധിക്കും. ഈ ബിൽഡിങ്ങിൽ തന്നെ ആ ഒരു ലോഗോ സെറ്റ് ചെയ്തിട്ടുണ്ട്. Dark brown, light brown, beige, grey ഈ നാല് കളർ കോമ്പിനേഷനിലാണ് തിയേറ്ററിൻ്റെ ബിൽഡിംഗ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ക്ലാസ് ലുക്കാണ് തിയേറ്ററിൻ്റെ ബിൽഡിങ്ങിന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ തിയേറ്ററിൻ്റെ ലോബിയിലേക്ക് കയറിയാൽ മാത്രമാണ് ടിക്കറ്റ് എടുക്കാനും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്യാൻ സാധിക്കുന്നത്.
എൻ്റെ പിന്നിൽ ഈ ഡോറിനപ്പുറം നൂറുകണക്കിന് ആളുകൾ ഈ ഒരു തിയേറ്റർ ഓപ്പൺ ആവുന്നത് കാത്തു നിൽക്കുന്നുണ്ട്. അതാണ് ഒരു നാട്ടിലേക്ക് ഒരു തിയേറ്റർ വരുമ്പം ആ നാട്ടുകാർക്ക് ഉണ്ടാവുന്ന സന്തോഷവും അതുപോലെ തന്നെ എന്താ പറയുക അവരുടെ ഉള്ളിലുണ്ട ആ ഒരു ഉത്സാഹവും എന്ന് പറയുന്നത്. അപ്പൊ ഇനി കാര്യത്തിലേക്ക് വരാം. നമ്മളിപ്പോ നിൽക്കുന്നത് ഈ ഒരു തിയേറ്ററിന്റെ ലോബിയിലാണ്. ലോബിയിൽ എൻ്റെ അടുത്ത് തന്നെയായിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ബോക്സ് ഓഫീസ് കാണാൻ സാധിക്കും. ബോക്സ് ഓഫീസിന്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ബുക്കിംഗ് പാർട്ണർ ആയിട്ട് വരുന്നത് ബുക്ക് my show ആണ്. ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി അമ്പത്, നൂറ്റി എൺപത്, മുന്നൂറ്റി അമ്പത് എന്നിങ്ങനെയാണ്. യു പി പേയ്മെന്റ് വഴി ക്യാഷ് പേയ്മെന്റ് വഴിയും നിങ്ങൾക്ക് ഇവിടെ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് ഇവിടുത്തെ കഫ്റ്റീരിയ ആണ്. അഞ്ചാനി കഫേ എന്നാണ് ഈ ഒരു കഫ്റ്റീരിയയുടെ പേര് വരുന്നത്. നമുക്ക് പോപ്കോൺ മെഷീൻസും അതുപോലെ തന്നെ ഈ ഒരു സംവിധാനങ്ങളെല്ലാം കാണുമ്പോൾ നോർമലി ഒരു മൾട്ടിപ്ലക്സിലുള്ള രീതിയിലുള്ള എല്ലാ ഐറ്റംസും ലഭിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇനി ലോബിയുടെ മറ്റ് കാഴ്ചകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ കാണുന്ന പോലെ തന്നെ അധികം കളർഫുൾ ഒന്നുമല്ല, ഒരു വാം കളർ തീമിൽ അടിപൊളിയായിട്ടാണ് ഈ ഒരു ലോബിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒട്ടും ഓവർ ആക്കിയിട്ടില്ല, എന്നാൽ ഒട്ടും കുറച്ചിട്ടുമില്ല. ഒരു ക്ലാസ് ലുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം ഇരിപ്പിടങ്ങൾ ഈ ഒരു സൈഡിൽ നമുക്ക് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ലോബിയിൽ നിന്ന് തന്നെ സ്ക്രീൻ വണ്ണിലേക്കും സ്ക്രീൻ ടൂവിലേക്കും ഡയറക്റ്റ് നമുക്ക് എൻട്രൻസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വൃത്തിയുള്ള ലേഡീസ് ആൻഡ് ജെന്റ്സ് വാഷ്റൂംസ് നമുക്ക് ഈ ഒരു ലോബിയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനെല്ലാം പുറമെ ഈ ഒരു വിശാലമായ ലോബിയുടെ ഈ ഒരു സൈഡിലായിട്ട് അഞ്ചാനി സിനിമാസ് എന്ന പേരിലുള്ള ഒരു ചെറിയൊരു സെൽഫി പോയിന്റ് പോലെയും ക്രമീകരിച്ചിട്ടുണ്ട്. ആകെ മൊത്തം വരുന്ന ഒരു പ്രേക്ഷകന് വളരെ വാമായിട്ടുള്ള ഒരു ഫീലാണ് ഈ ഒരു ലോബിയിൽ നിന്ന് കിട്ടുക. അപ്പൊ ഇനി ആ ഒരു എക്സൈറ്റ്മെന്റ് ഒട്ടും കുറയ്ക്കുന്നില്ല. നമുക്ക് നേരെ തിയേറ്ററിന്റെ സ്ക്രീൻ വണ്ണി കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കറുകച്ചാലില് മുന്നേ ഉണ്ടായിരുന്ന ഷാൻ തിയേറ്റർ ഇന്ന് നാട്ടുകാരും മറക്കാൻ സാധ്യതയില്ല.
അപ്പോൾ ആ ഒരു ഷാൻ തിയേറ്ററിൽ സിനിമ കണ്ട മുന്നത്തെ തലമുറയും ഇപ്പോഴത്തെ തലമുറയും ഇനി വരാനിരിക്കുന്ന ജനറേഷനും അല്ലെങ്കിൽ കറുകച്ചാലിൻ്റെ സിനിമാ സ്വപ്നങ്ങൾക്ക് തന്നെ നിറവും മിഴിവും ഏകിക്കൊണ്ടാണ് അഞ്ചാനി സിനിമാസ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. സോ അഞ്ചാനി സിനിമാസിൻ്റെ പ്രധാന സ്ക്രീൻ, അതായത് സ്ക്രീൻ വണ്ണിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ഒരു സ്ക്രീൻ വൺ എന്ന് പറഞ്ഞാൽ ഒരു സിനിമാ പ്രേമികളെ, എസ്പെഷ്യലി തിയേറ്ററിൽ പോയി സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു. അതിൻ്റെ പ്രധാന കാരണം എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഏകദേശം അമ്പത്തിരണ്ട് അടിയോളം വീതിയും ഇരുപത് അടിക്ക് മുകളിൽ ഹൈറ്റുമുള്ള ഒരു കൂറ്റൻ സിൽവർ സ്ക്രീൻ തന്നെയാണ്. ഇന്നിപ്പോൾ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിൽ അല്ലെങ്കിൽ പുതുതായിട്ട് വരുന്ന തിയേറ്ററുകളിലൊന്നും ഇത്രയും വലിയ സ്ക്രീനുകൾ പൊതുവെ കാണാറില്ല. കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ സ്ക്രീനും കേരളത്തിലെ മൾട്ടിപ്ലക്സ് സ്ക്രീനുകളിൽ വെച്ചിട്ട് ഏറ്റവും വലിയ സ്ക്രീനുകളിലൊന്നും ദാ ഈ എൻ്റെ പിന്നിൽ കാണുന്ന സ്ക്രീനാണ്. അപ്പോൾ ഈ ഒരു സ്ക്രീനിൻ്റെ ഒപ്പം തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബാർക്കോയുടെ ഫോർ കെ ലേസർ പ്രൊജക്ഷനും അതോടൊപ്പം തന്നെ ഡോൾബി അറ്റ്മോ സൗണ്ട് സിസ്റ്റവും കൂടി ആകുമ്പോഴേക്കും കറുകച്ചാലുകാർക്ക് ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഈ ഒരു സറൗണ്ടിങ് ഏരിയയിൽ വെച്ചിട്ട് one of the best experience ഈ ഒരു തിയേറ്ററിൽ നിന്ന് ലഭിക്കും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. അപ്പോൾ കോട്ടയം ജില്ലയിലെ ഈ ഒരു കൂറ്റൻ സ്ക്രീന് ഈ ഒരു തിയേറ്ററിൽ ഇൻസ്റ്റാൾ ചെയ്ത, അല്ലെങ്കിൽ കേരളത്തിൽ ആയിരത്തിലധികം തിയേറ്റർ സ്ക്രീനുകൾ കെട്ടിയിട്ടുള്ള ജോസേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ.
ഒരുപാട് തിയേറ്ററിൽ സ്ക്രീൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയത്ത് തന്നെ ഏറ്റവും വലിയൊരു സ്ക്രീനായിട്ടാണ് ഇത് ഉള്ളത്. അമ്പത്തിരണ്ട് അടിയാണ് വീതി, അമ്പത്തിരണ്ട് അമ്പത്തിമൂന്നിൻ്റെ അടി അടിയിൽ അമ്പത്തിരണ്ട് ചില്ലറാണ് വരുന്നത്. അപ്പോൾ അത്രയും ഇത് ഈ പരിസരത്ത് ഇപ്പോൾ ചെയ്തതിൽ ഏറ്റവും വലിയൊരു സ്ക്രീൻ ഇതാണ്. അത്യാവശ്യം കഷ്ടപ്പാടൊക്കെ കഴിച്ചു, കയറ്റാനും പിടിക്കാനും ഒക്കെ ആയിട്ട്. ഇന്നലെ രാത്രി കഴിയേണ്ട പണിയായിരുന്നു, പക്ഷെ അത് ഉച്ചയ്ക്കാണ് കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതൊരു ഗംഭീരൊരു തിയേറ്ററുമായി നമുക്ക് സന്തോഷമുണ്ട്. കാരണം ഇത്രയും വലിയൊരു സ്ക്രീൻ കൂടെ കെട്ടി കയറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്കൊരു സന്തോഷമല്ലേ. ആദ്യകാലത്ത് തുണി കൊണ്ടുള്ള സ്ക്രീനായിരുന്നു. അത് കഴിഞ്ഞൊരു പരിധി കഴിഞ്ഞപ്പോൾ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ എ സി തിയേറ്ററുകൾ വന്നു തുടങ്ങിയപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്രീനായി. ഇപ്പം അത് പോയി. അന്നൊക്കെ നല്ല വലുപ്പമുള്ള സ്ക്രീനുകളായിരുന്നു. പിന്നെ മൾട്ടിപ്ലസ് വന്നതോടുകൂടി ചെറിയ സ്ക്രീനുകളായി. ഇപ്പം രണ്ടാമത് വലിയ സ്ക്രീനിലേക്ക് തന്നെ ആൾക്കാർ തിയേറ്റർ ഉടമകൾ വന്നു തുടങ്ങി. അപ്പോൾ അതിൽ വലിയൊരു സന്തോഷമുണ്ട്.
അപ്പോൾ ഇനി സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം മുന്നൂറ്റി അമ്പതോളം സീറ്റുകളാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിലുള്ളത്. അതായത് ഏകദേശം നൂറോളം സീറ്റുകൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി അമ്പത് രൂപയും അതിന് പിന്നിലേക്കുള്ള നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ ഒരു സീറ്റുകൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അതുപോലെ തന്നെ ഏറ്റവും പിന്നിലുള്ള ഇരുപത്തിനാല് റിക്ലൈനർ സീറ്റ്സിന് ടിക്കറ്റ് ചാർജ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. സീറ്റ്സൊക്കെ നല്ല കിഡിലൻ ക്വാളിറ്റിയിലുള്ള വളരെ കംഫർട്ടായിട്ടിരിക്കാവുന്ന എന്താ പറയുക ഒരു ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള സീറ്റുകളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു ലെഗ് സ്പേസ് ആണ് കേട്ടോ. നമുക്ക് ദാ മാക്സിമം കാല് നീക്കി വെച്ച് ഇത്ര ഇറങ്ങിയിരുന്നാൽ പോലും നമ്മുടെ ഈ കാല് ഒരു രീതിയിലും മുന്നിലത്തെ സീറ്റിൽ തട്ടുകയില്ല. ഇനിയിപ്പോൾ അല്ലെങ്കിൽ തട്ടണമെന്ന് വെച്ചാൽ നമ്മൾ ഈ സീറ്റിൽ ചവിട്ടണം എന്നുദ്ദേശിച്ച് ചവിട്ടിയാൽ മാത്രമേ തട്ടുകയുള്ളൂ. അത്രയും ലെഗ് സ്പേസ് വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തല മറയുന്ന ഒരു ഇഷ്യൂ ഒരു പെർസെൻറ്റേജ് പോലും ഈ ഒരു തിയേറ്ററിൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നുള്ളതും ഇതിൻ്റെ ഒപ്പം ചേർക്കുകയാണ്. പിന്നെ ഈ സീറ്റ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് നമ്മുടെ കൊല്ലത്തുള്ള ജാസോ സ്റ്റേഴ്സ് ആണ് കേട്ടോ. സോ നല്ല കിടിലൻ ലുക്കിൽ തന്നെ സീറ്റ്സ് മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഹാളിൻ്റെ നടുവിലൂടെ വഴി കൊടുക്കാതെ രണ്ട് വശങ്ങളിലൂടെയാണ് പാസേജ് കൊടുത്തിരിക്കുന്നത്. അതും നല്ലൊരു കാര്യമാണ്. അതുപോലെ പാസേജിലായാലും മുന്നിലായാലും നല്ല അടിപൊളിയായിട്ടുള്ള മാറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇതൊരു സിംഗിൾ കളറിൽ തന്നെ, അല്ലെങ്കിൽ ഒരു ബേജ് കളറിൽ തന്നെയുള്ള മാറ്റാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. മാറ്റും സീറ്റുകളും എല്ലാം ഒരു ബേജ് കളറിലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം അതൊരു ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് മാറിയിട്ടുണ്ട്. സോ ഒരു വളരെ നീറ്റായിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം കളർഫുള്ളൊന്നും ആക്കാതെ പ്രേക്ഷകർക്ക് മാക്സിമം എഫോർട്ടില്ലാതെ, കണ്ണിന് എഫോർട്ടൊന്നും കൊടുക്കാത്ത രീതിയിലുള്ളൊരു ഇൻറ്റീരിയറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയത് ഈ ഒരു പാറ്റേൺ ഓഫ് സ്ട്രിപ്പ് ലൈറ്റ്സ് ആണ്. എന്താണെന്ന് വെച്ചാൽ ഒരു എക്സ് ഷേപ്പിലാണ് സ്ട്രിപ്പ് ലൈറ്റ്സ് പോയിരിക്കുന്നത്. അതിൽ തന്നെ നടുക്കിലൂടെ ഒരു ബീം പോലെയും കൊടുത്തിട്ടുണ്ട്. അധികം അങ്ങനെ തിയേറ്ററിലൊന്നും കാണാത്ത, എന്നാലും നമ്മുടെ ഈ എന്താ പറയുക ചെയിൻ തിയേറ്റേഴ്സിൻ്റെ ഒക്കെ ആ ഒരു ഇൻറ്റീരിയറിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് എനിക്കും ഈ ഒരു ഇൻറ്റീരിയർ കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു തിയേറ്ററിലെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡോൾബി അറ്റ്മോ സൗണ്ട് സിസ്റ്റമാണ്. എയ്റ്റീൻ സൗണ്ട് ഇറ്റലി എന്ന ബ്രാൻഡിൻ്റെ സ്പീക്കറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ എട്ട് സബ് ഊഫറുകളും ഹാളിൻ്റെ ഇരുവശത്തുമായിട്ട് രണ്ട് സബ് ഊഫറുകളും അങ്ങനെ ആകെ മൊത്തം പത്ത് സബ് ഊഫറുകൾ നമുക്ക് വിസിബിളി കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു തിയേറ്ററിൻ്റെ സൗണ്ട് സിസ്റ്റം ചെയ്തിരിക്കുന്നത് ഹരിദാസ് സാറാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് ബാർക്കോയുടെ ഫോർ കെ ലേസർ പ്രൊജക്ഷനാണ്. ക്യൂബ് തന്നെയാണ് ഇവിടുത്തെ പ്രൊജക്ഷനും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ചു കാലം കാത്തിരുന്നെങ്കിലും കറുകച്ചാലുകാർക്ക് കിട്ടിയത് നല്ല കിടിലനൊരു തിയേറ്റർ കോംപ്ലക്സ് ആണ്. അതും ഇന്ന് കേരളത്തിലെ ഏത് നഗരത്തിലുള്ളൊരു തിയേറ്ററിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ളൊരു തിയേറ്റർ. അപ്പം ഈ ഒരു തിയേറ്റർ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു തിയേറ്ററിലെ വിഷ്വൽസ് കണ്ടതിന് ശേഷം നമുക്ക് സ്ക്രീൻ ടൂവിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
காப்பாத்தணும்.
സ്ക്രീൻ വണ്ണിൽ നിന്ന് നമ്മൾ നേരെ സ്ക്രീൻ ടൂവിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്ക്രീൻ വണ്ണിൽ നിങ്ങൾ കണ്ടത് ഒരു ലൈറ്റ് ബേജ് കളറിലുള്ള ഒരു കളർ തീം ആണെന്നുണ്ടെങ്കിൽ സ്ക്രീൻ ടൂവിലേക്ക് വന്നപ്പോൾ അത് ആകെ മൊത്തം ഒരു ബ്ലൂ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു ഡാർക്ക് ബ്ലൂ കളറിലുള്ള ഇൻറ്റീരിയറും സീറ്റ്സിൽ ഈ ഒരു യെല്ലോ കളറിലുള്ള ഈ ഒരു ലോഗോ കൂടെ വന്നപ്പം എന്താ പറയുക ഒരു വല്ലാത്തൊരു അട്രാക്റ്റീവ് ആ ഒരു ലുക്ക് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റ്സ് ആണെങ്കിലും റിക്ലൈനർ സീറ്റ്സ് ആണെങ്കിലും എല്ലാം നമ്മൾ സ്ക്രീൻ വണ്ണിൽ കണ്ട അതേ മോഡലിൽ തന്നെയുള്ളതാണ്. സോ അതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ട് നിങ്ങൾക്കിനി എക്സ്പ്ലെയിൻ ചെയ്ത് ബോറടിപ്പിക്കുന്നില്ല. സീറ്റുകളിൽ വ്യത്യാസമൊന്നുമില്ലെങ്കിലും സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടുവിൻ്റെയും ഇൻറ്റീരിയർ തമ്മിൽ പ്രകടമായിട്ടുള്ള വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. കളർ ടോണിൽ മാത്രമല്ല, സ്ക്രീൻ വണ്ണിൽ നമ്മൾ കണ്ട സ്ട്രിപ്പ് ലൈറ്റ്സ് ഒരു എക്സ് ഷേപ്പിലുള്ളതായിരുന്നു എന്നുണ്ടെങ്കിൽ സ്ക്രീൻ ടൂവിലേക്ക് വന്നപ്പോൾ ആ ഒരു സ്ട്രിപ്പ് ലൈറ്റ്സ് എന്ന് പറയുന്നത് ഒരു ആർച്ച് ഷേപ്പിലായി മാറിയിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട് എ ആർ സി തിയേറ്ററിലും ഈ മോഡലിൽ തന്നെയുള്ള ഇൻറ്റീരിയർ സ്ട്രിപ്പ് ലൈറ്റ്സ് കണ്ടിരുന്നു കേട്ടോ.
അപ്പോൾ ഈ ലൈറ്റ്സിൻ്റെ വർക്കെല്ലാം ചെയ്തിരിക്കുന്നത് നമ്മുടെ കൂത്താട്ടുകുളത്തുള്ള ബി ലൈറ്റ്സ് ആണ്. ഇനി ടിക്കറ്റ് ചാർജിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലെ നാല് നിരയിലുള്ള ഏകദേശം അറുപതോളം സീറ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപയും പിന്നീട് ഇങ്ങോട്ടുള്ള, അതായത് ഏറ്റവും പിന്നിലത്തെ ആ ഒരു റിക്ലൈനർ സീറ്റ്സ് ഒഴികെയുള്ള നിരകൾക്കെല്ലാം നൂറ്റി എൺപത് രൂപയും ഏറ്റവും പിന്നിലുള്ള പത്തൊമ്പത് റിക്ലൈനർ സീറ്റ്സിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ആകെ മൊത്തം ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. അപ്പോൾ ഇനി സ്ക്രീൻ ടൂവിൻ്റെ ടെക്നിക്കൽ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പുതുതായിട്ട് വരുന്ന എല്ലാ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിലും അല്ലെങ്കിൽ പൊതുവെ കാണുന്നൊരു കാഴ്ച, സ്ക്രീൻ വണ്ണ് നല്ല സൈസ് ഉണ്ടാവും, സ്ക്രീൻ ടൂവും ത്രീയും വളരെ ചെറുതാക്കിയിട്ട് അല്ലെങ്കിൽ എന്താ പറയുക കമ്പാരിറ്റീവ്ലി ചെറുതായിട്ടായിരിക്കും സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അഞ്ചാനി സിനിമാസ് ആ കാര്യത്തിലും വ്യത്യസ്തമായിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ക്രീൻ വണ്ണ് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ അമ്പതടിയോളം സൈസ് ഉള്ളപ്പോൾ സ്ക്രീൻ ടു ചെറുതായിരിക്കും നമ്മൾ കരുതെങ്കിൽ അത് തെറ്റി. Screen two around forty forty two ഫീറ്റോളം വീതിയുള്ള നല്ലൊരു അടിപൊളി ഫ്ലാറ്റ് സിൽവർ സ്ക്രീനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഒരു ഹാളിൻ്റെ മാക്സിമം സൈസ് ഇവർ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം ഒരു പതിനാറ് അടിയോളം ഈ ഒരു സ്ക്രീനിന് ഹൈറ്റുമുണ്ട്. ഇനി പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബാർക്കോയുടെ ടു കെ പ്രൊജക്ഷനും അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ Dolby seven point one sound സിസ്റ്റവുമാണ്. അപ്പോൾ സ്ക്രീൻ വൺ ആയാലും സ്ക്രീൻ ടു ആയാലും കറുകച്ചാലുകാർക്ക് ഇനി എന്താ പറയുക നല്ല സിനിമ നല്ല വ്യക്തമായിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള പിക്ചർ ക്ലാരിറ്റിയിലും ക്ലിയർ ആയിട്ടുള്ള സൗണ്ട് ക്ലാരിറ്റിയിലും ആസ്വദിക്കാൻ സാധിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെയ്ത് നല്ല കിഡിലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ നീറ്റായിട്ടുള്ള ഇൻറ്റീരിയറും വളരെ ക്ലാസ് ആയിട്ടുള്ള സീറ്റ്സും ഒക്കെയാണ് കറുകച്ചാലുകാർക്ക് അഞ്ചാനി സിനിമാസ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് സ്ക്രീനുകളിലെ ഏത് സ്ക്രീനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളതും ഒന്ന് കമൻറ്റ് ചെയ്യൂ. പതിനാറ് അല്ലെങ്കിൽ ഇരുപത് ഫിലിം വെച്ചിട്ട് സിനിമ റിലീസ് ചെയ്യുന്ന കാലം തൊട്ടേ സ്ഥിരം റിലീസ് സെൻ്ററുകളായിരുന്നു കോട്ടയവും ചങ്ങനാശ്ശേരിയും. കോട്ടയം നഗരത്തിലോ ചങ്ങനാശ്ശേരി നഗരത്തിലോ ഈ അടുത്തൊന്നും പുതിയ തിയേറ്റർ കോംപ്ലക്സുകളോ അല്ലെങ്കിൽ മൾട്ടിപ്ലക്സുകളോ വന്നില്ല. കുറച്ച് കാലം മുന്നേ വരെ ഷാൻ എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്റർ കറുകച്ചാലിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് കറുകച്ചാലിൽ തിയേറ്ററുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറുകച്ചാലുകാർക്ക് എന്താ പറഞ്ഞേ ഒരു സമ്മാനം എന്ന വണ്ണം കറുകച്ചാലിൻ്റെ ആദ്യത്തെ മൾട്ടിപ്ലക്സ് തിയേറ്റർ ഈ നാടിന് സമ്മാനിച്ച അഞ്ചാനി ഗ്രൂപ്പിൻ്റെ ഓണറായിട്ടുള്ള ശ്രീ ജിജി അഞ്ചാനി സാറ് നമ്മുടെ ഒപ്പമുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
പള്ളിക്കത്തോടിലെ ആ ഒരു തിയേറ്റർ വളരെ വിജയമായിട്ട് പോകുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് കറുകച്ചാലിലേക്ക് ഒരു എന്താ പറയുക തിയേറ്റർ എന്നുള്ളൊരു ഇതുമായിട്ട് വന്നത്?
പള്ളിക്കത്തോട്ട് മൂന്ന് തിയേറ്ററാണുള്ളത്.
ഉവ്വ
അവിടെ ഈ പ്രദേശം ഏറ്റവും വിജയകരമായിട്ട് പോകുന്നൊരു തിയേറ്ററാണ്. തിയേറ്റർക്ക് മൂന്ന് തിയേറ്ററും നന്നായിട്ട് പോകുന്നു. ശരിക്കും കറുകച്ചാൽ, നെടുങ്കുന്നം, ചങ്ങനാശ്ശേരിക്ക് ഈ അടുത്ത വട്ടത്തുള്ള ഒരുപാട് വലിയൊരു ഏരിയ ഉണ്ട്.
ഉവ്വ
അവർക്ക് സിനിമ കാണാൻ പോകാനായിട്ടുള്ള സ്ഥലങ്ങൾ ഒന്ന് പള്ളിക്കത്തോട്, പിന്നെ കോട്ടയം, ചങ്ങനാശ്ശേരി. പക്ഷേ അവർക്കിവിടെ അടുത്തൊരു തിയേറ്റർ എന്നുള്ളൊരാവശ്യം ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണത്തിനോട് നല്ലൊരു സ്ഥലം കിട്ടിയപ്പോൾ അങ്ങനെ ഒരു സെക്കൻഡ് സ്റ്റെപ്പ്, ഒരു എക്സ്പാൻഷൻ എന്നുള്ളതിന് ബിസിനസ്സിൻ്റെ എക്സ്പാൻഷൻ ജില്ലയിൽ തന്നെ ആയിരിക്കണം, ഒരു എക്സ്പാൻഷൻ ചെയ്യുന്നത് തിയേറ്റർ ആയിരിക്കണമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഇവിടെ ഇങ്ങനൊരു കോംപ്ലക്സ് തിയേറ്റർ സമുച്ചയം ചെയ്യാൻ പറ്റി.
എക്സ്പാൻഷൻ ചെയ്യാമെന്ന്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ ഒരു തിയേറ്റർ കോംപ്ലക്സിൽ മൂന്ന് നാല് സ്ക്രീനുകളൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു രണ്ട് സ്ക്രീനുകൾ എന്നുള്ള ഒരു ലിമിറ്റിലേക്ക് വന്നത്?
അല്ല, ശരിക്കും ഞാൻ രണ്ട് സ്ക്രീനല്ല, ഇത് ആക്ച്വലി മൂന്ന് സ്ക്രീനുള്ള പ്രോജക്റ്റാണ് നമ്മൾ പ്ലാൻ ചെയ്തത്.
ഉവ്വ.
അപ്പോൾ അത് മൂന്നും കൂടെ പണിത് വരണം, ഇനി ഒരു അഞ്ചാറ് മാസം കൂടെ കൂടുതൽ സമയമെടുക്കുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അങ്ങനെ കൂടുതൽ സമയമെടുക്കുന്ന ഇതിപ്പോൾ രണ്ടെണ്ണം പെട്ടെന്നങ്ങ് തീർക്കാനായിട്ടാണ് നമ്മൾ തീരുമാനിച്ചത്. അങ്ങനെ രണ്ടെണ്ണത്തിൻ്റെ പെട്ടെന്ന് പൂർത്തീകരിച്ചു. എനിക്ക് തോന്നുന്നു ആറ് മാസം ഏഴ് മാ ഏഴാം മാസമാണിത്. നാല് മാസം കട കനത്ത മഴയായിരുന്നു. എന്നിട്ടും അത്രയും പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചിട്ടാണ് ഇത് എത്രയും പെട്ടെന്ന് നമ്മൾ പൂർത്തീകരിച്ചത്. ഈ മൂന്നാമത്തെ തിയേറ്ററിനുള്ള പ്രപ്പോസ്ഡ് ഏരിയ പ്ലാനും വരച്ചിട്ടുണ്ട്, അപ്പുറേ ഉണ്ട്. അത് വേണോ വേണ്ടയോ എന്നുള്ള സിനിമകളുടെ ക്വാളിറ്റി കൂടുകയും എണ്ണം കുറയുകയും ചെയ്യുന്നൊരു ഒരു ട്രാൻസ്ഫോർമേഷൻ ടൈമാണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ രണ്ട് സ്ക്രീനിൽ കൊണ്ട് തൃ മിക്കവാറും കാര്യങ്ങൾ ഓടാൻ പറ്റും എന്നുള്ളൊരു, കാരണം വലിയ എക്സ്പെൻസാണ് തിയേറ്റർ നിർമ്മാണം എന്നറിയാമല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ തീരുമാനിച്ചത്. ഇനിയും ഫ്യൂച്ചർ നോക്കാം, നന്നായിട്ട് കൂടുതൽ സിനിമകൾ നല്ല അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മൂന്ന് മാസം കൊണ്ട് മൂന്നാമത്തെ സ്ക്രീൻ പണിയും ഉറപ്പായിട്ടും.
മൂന്നാമത്തെ സ്ക്രീൻ സെറ്റ് ചെയ്യും. അപ്പോൾ പള്ളിക്കത്തോടായാലും കറുകച്ചാലായാലും അത്ര വലിയ നഗരപ്രദേശങ്ങളൊന്നും അല്ല അല്ലേ, ചെറിയ ടൗൺസാണ്. അപ്പോൾ ഇനി വരുന്ന മല്ലപ്പള്ളിയിലും തിയേറ്ററിൻ്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അഞ്ചാനിയുടെ അല്ലേ?
അതെ, മല്ലപ്പള്ളിയിൽ നമ്മളും രണ്ട് സ്ക്രീനാണ്, ഇതുപോലെ തന്നെ രണ്ട് സ്ക്രീനുകളാണ്. അതിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്.
ഉവ്വ,
അത് അടുത്ത വർഷം ഒരു വിഷുവിനെങ്കിലും ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ചെയ്യണമെന്നാണ് സാധിക്കുന്നത്.
അതിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്താണ് ഇനിയുള്ള ഈ ഒരു അഞ്ചാനി സിനിമാസിൻ്റെ ഒരു എക്സ്പാൻഷൻ പ്ലാൻ എങ്ങനെയാണ്? എത്ര സ്ക്രീൻസ് ഒക്കെയാണ് നിങ്ങളൊരു പ്ലാൻ ചെയ്യുന്നത്?
നമുക്കങ്ങനെ ഒരുപാട് എക്സ്പാൻഷൻ പ്ലാനൊന്നും ഇല്ല.
ഉവ്വ,
ഇത് ചെയ്തിട്ട് ഇത് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയും കണ്ടുള്ളൂ. കാരണം ഞാൻ അത്ര എക്സ്പാൻഷൻ ചെയ്യാനായിട്ടുള്ള ഒരു ഭയങ്കര സംവിധാനമുള്ള ആളൊന്നുമല്ല. അപ്പം ഞാൻ അതുകൊണ്ട് എൻ്റെ ലെവലിൽ പറ്റുന്ന പോലെ എക്സ്പാൻഷൻ, ഇത് കുഴപ്പമില്ലാതെ വരും എന്നുള്ള പ്രതീക്ഷിക്കുന്നു. ഇതും വന്ന് മല്ലപ്പള്ളിയും കൂടെ ഇത് കഴിഞ്ഞ് മല്ലപ്പള്ളിയും കൂടെ കഴിയുമ്പോഴേ അടുത്ത് ഞാൻ പ്ലാൻ ചെയ്തുള്ളൂ. അല്ലാതെ ഒരുപാട് എക്സ്പാൻഷൻ പ്ലാനൊന്നും ഇല്ല.
പ്ലാൻ ചെയ്യുള്ളൂ. അതെ
കാരണം ഇതൊരു ലോട്ടറി പോലാണ് സിനിമ.
അതെ.
ചിലപ്പം ഇപ്പോൾ ജൂൺ ജൂലൈ മാസം എന്ന് പറഞ്ഞാൽ വളരെ മോശം മാസമായിരുന്നു. ഇപ്പം പിന്നെ ലോക വന്നു, അങ്ങനെ കുറേ നല്ല പടങ്ങളും തുടരും വന്നു. അങ്ങനെ എപ്പോഴെപ്പോഴും നമുക്ക് ഒരുപോലെ വലിയ വരുമാനം കിട്ടുന്നൊരു ഫീൽഡൊന്നും അല്ലിത്.
ഇപ്പോൾ ജിജി അഞ്ചാനി സാറ് പള്ളിക്കത്തോട് പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡൻ്റായിരുന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹ്യ സാമൂഹിക മേഖലകളിലൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. അപ്പോൾ കോട്ടയം ജില്ലയിലെ തന്നെ തിയേറ്ററുകളില്ലാതിരുന്ന രണ്ട് പഞ്ചായത്ത് പ്രദേശങ്ങൾക്ക് തിയേറ്റർ ഒരു സമ്മാനമായിട്ട് നൽകി. അപ്പോൾ മൂന്നാമത് മല്ലപ്പള്ളിയിലും കൂടെ തിയേറ്റർ പണിയുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ കറുകച്ചാലുകാർക്ക് കിട്ടിയിരിക്കുന്നത് ഒരു എന്താ പറയുക, വെറുമൊരു പേരിനൊരു തിയേറ്റർ അല്ല. എല്ലാ ടെക്നോളജിയും, അതിപ്പോൾ സ്ക്രീനിൻ്റെ സൈസായാലും അല്ലെങ്കിൽ സീറ്റ്സിൻ്റെ ക്വാളിറ്റി ആയാലും എല്ലാ ടെക്നോളജിയും ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുള്ളൊരു തിയേറ്ററാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ എക്സ്പെൻസ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ക്വാളിറ്റി എന്നുള്ളതിൽ അടിയുറച്ചിട്ടാണോ ഇങ്ങനെ ചെയ്തത്?
അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലമുറ മാറ്റം വലിയ ആ മാറ്റത്തിനോടൊപ്പം അവരുടെ ചിന്തകളും അവരുടെ എന്താണ് പറയുന്നത് അവരുടെ വ്യത്യസ്തമായ കാര്യങ്ങളാണ്. നമ്മുടെ പഴയ ആളുകളുടെ കൂട്ടല്ല, അവർ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള പുതിയ തലമുറ.
ഉം.
അപ്പോൾ അവരുടെ അഭിരുചിക്ക് അനുസരിച്ച് വേണം നമ്മൾ ബിസിനസ്സിനെ എക്സ്പാൻഷൻ ചെയ്യുമ്പം കൊണ്ടുപോകാൻ.
അതെ അതെ
അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഏറ്റവും പ്രധാനം വലിയ സ്ക്രീൻ, അവരുടെ ഏറ്റവും വലിയ ആവശ്യമാണ്.
അതെ അതെ
അപ്പോൾ എൻ്റെ തിയേറ്ററിൻ്റെ എന്തെങ്കിലുമൊക്കെ വാർത്ത വരുമ്പോൾ അതിൻ്റെ ആ എക്സ്പാൻഷനെ പറ്റി വാർത്ത വരുമ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് വരുന്നത് ഞാൻ മുഴുവൻ വായിക്കും. അപ്പോൾ കമൻറ്റായിട്ട് വരുന്നത് ഉറപ്പായിട്ടും നിങ്ങൾ വലിയ സ്ക്രീൻ ചെയ്യണമെന്നൊക്കെ കമൻറ്റാണ്. അപ്പോൾ ഇത് ആക്ച്വലി അത്രയും വലിയ സ്ക്രീൻ ആയിരുന്നില്ല ഇവിടെ പ്ലാൻ ചെയ്ത്. പക്ഷേ ഇങ്ങനെയുള്ള കമൻറ്റുകൾ നിരന്തരമായിട്ട് കാണിച്ചപ്പോൾ ഞാൻ ഈ സ്ക്രീന് വലിപ്പം കൂട്ടി, ആക്ച്വലി പണി തുടങ്ങിയിട്ട് ഒരു ഒരു ചെറിയ ഭാഗം പൊളിച്ചും കൂടെ മാറ്റേണ്ടി വന്നു, കാരണം വലിപ്പം കൂട്ടാൻ വേണ്ടി. അങ്ങനെയാണ് ഇതിപ്പോൾ മധ്യ കേരളത്തിലെ ഏറ്റവും വലിയൊരു സ്ക്രീനായിട്ട് മാറിയതും.
വലിയ സ്ക്രീനായത്.
അൻപത്തിമൂന്ന് അടി കേരളത്തിലെ ഏതാണ്ട് നാലാമത്തെയോ അഞ്ചാമത്തെയോ, നാലെന്നാണ് എൻ്റെ ചിന്ത, ചിലപ്പോൾ മാക്സിമം അഞ്ചാമത്തെ സ്ക്രീനായിട്ട് ഇതിനെ മാറ്റാൻ സാധിച്ചത്.
അതെ. ഉം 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 ഉം.
സ്ക്രീൻ വണ്ണ് ടൂവും വലിയ സ്ക്രീനാണ്, നിങ്ങൾ കണ്ടു കാണും ടൂവും സ്ക്രീനാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പം ആളുകളുടെ അഭിരുചി മാറി, അതനുസരിച്ച് നമ്മൾ മാറ്റും മാറ്റം വരുത്തുന്നു. അതാണ്
അപ്പോൾ പ്രേക്ഷകരുടെ എന്താ പറയുക ആ ഒരു താല്പര്യം കൂടെ കണക്കിലെടുത്തിട്ടാണ് ഈ ഒരു തിയേറ്റർ ചെയ്തത് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം അവരാണ് നമ്മളെ സഹായിക്കേണ്ടവർ.
അതെ.
നമ്മൾ ഇത് പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് ആളുകൾ കയറി ഇത് വലിയ വിജയമാക്കി തരേണ്ടത് അവരാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊന്ന് പ്ലാൻ ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും സാർ പറഞ്ഞ പോലെ വിഷുവിന് മല്ലപ്പള്ളിയിലെ തിയേറ്റർ കൂടി ഓപ്പൺ ആവട്ടെ. അതുപോലെ തന്നെ ഈ ഒരു ക്രിസ്മസിനൊക്കെ മുന്നേ ആയിട്ട് അടുത്തൊരു പ്രൊജക്റ്റ് കൂടി ഓപ്പണായി പത്തിന് മുകളിൽ സ്ക്രീന്
ആഗ്രഹമുണ്ട്. നമ്മുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നോക്കിയിട്ട് നമ്മൾ ഒരുപാട് ഒരുപാട് ലോണും കാര്യങ്ങളെടുത്ത് വലിയ ലൈബിലിറ്റി എല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മൾ, ഞാൻ മുമ്പേ സൂചിപ്പിച്ചല്ലോ, ഇതിനകത്ത് സിനിമ എന്നൊരു ഗാംബ്ലിംഗ് പോലാണ്.
പോവുക. അതെ.
നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഒത്തിരി ചില സിനിമകൾക്ക് നല്ല എമൗണ്ട് കിട്ടും, ചിലതിന് വളരെ മോശമായിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഉള്ളൂ, ഒരുപാട് എക്സ്പാൻഷനൊന്നുമില്ല.
അപ്പോൾ പള്ളിക്കത്തോട് അഞ്ചാനി സിനിമാസ്, അതിനുശേഷം ദാ ഇപ്പോൾ കറുകച്ചാലിൽ അഞ്ചാനി സിനിമാസ്, ഇനിയിപ്പോൾ മല്ലപ്പള്ളിയിൽ അഞ്ചാനി സിനിമാസ് ദാ ഉടനെ ഓപ്പൺ ആവാൻ പോകുന്നു. അപ്പോൾ എന്തായാലും എല്ലാ തിയേറ്ററുകളും വലിയ വിജയമായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ. സാർ പറഞ്ഞ പോലെ തന്നെ ഇത് വിജയമാണെങ്കിൽ കൂടുതൽ നല്ല സ്ക്രീനുകൾ പ്രേക്ഷകർക്ക് ലഭിക്കും. അപ്പോൾ ഇത് വിജയമാവട്ടെ എന്നുള്ള എല്ലാവിധ ആശംസകളും വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ പറയുന്നു. അതോടൊപ്പം തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ളൊരു മൊമെൻറ്റോ കൂടി കൈമാറുകയാണ്. ഓക്കെ.
ഞാനിപ്പോൾ കറുകച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ഇന്നൊരു തിയേറ്റർ ഓപ്പണിംഗ് ആണ്. ജി ജി അഞ്ചാനിയുടെ അഞ്ചാനി സിനിമാസ്. പള്ളിക്കത്തോട് ഇവർക്ക് തിയേറ്റർ ഉണ്ട്. ഇവിടെ കറുകച്ചാലിലും രണ്ട് സ്ക്രീനാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഉടനെ തന്നെ ഒരു സ്ക്രീനോടെ വരുമെന്ന് പറയുന്നു. പണ്ടെൻ്റെ ചെറുപ്പത്തിൽ ഇവിടെ കറുകച്ചാൽ മോഡേൺ, ഗൗരി രണ്ട് തിയേറ്ററുകൾ, ബി ആൻഡ് സി സ്റ്റേഷൻസാണ്. അപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ അന്ന് സിനിമകൾ കണ്ടിട്ടാണ് നമ്മൾ സിനിമയിലേക്ക് വരാൻ നമുക്ക് പ്രചോദനമായത് അവിടെ കണ്ട സിനിമകളാണ്. അതിനുശേഷം പിന്നെ നമ്മൾ ടി വിയുടെ വരവും ബി ആൻഡ് സി തിയേറ്ററുകൾ നിന്ന് പോയപ്പോൾ ആ തിയേറ്ററുകളെല്ലാം നിന്ന് പോയി. പിന്നീട് ഇവിടെ ഇത്രയും വലിയൊരു പോപ്പുലേഷനുള്ള ചുറ്റളവിലെങ്ങും തിയേറ്ററുകളില്ലാത്ത ഈ പ്രദേശത്ത് ഒരു തിയേറ്റർ വരും വരണമെന്നുള്ള ചലച്ചിത്രപ്രേമികളുടെ ഞാനടക്കമുള്ളവരുടെ ആഗ്രഹമായിരുന്നു. അതെന്തായാലും ജിജി അഞ്ചാനി സാധിച്ചു തന്നു. നല്ല തിയേറ്ററാണ്, നല്ല വലിയ സ്ക്രീനാണ്, വിസ്താരമായ പ്രൊജക്ഷൻ, അതുപോലെ സൗണ്ട് സൈഡ്, സീറ്റ് എല്ലാം കൊണ്ടും പാർക്കിങ് എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു തിയേറ്റർ എന്ന് പറയാമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് പേരെ ഇങ്ങോട്ട് പുറത്തുനിന്നുള്ളവരെ പോലും ഇങ്ങോട്ട് തിയേറ്ററിലേക്ക് ആകർഷിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ക്വാളിറ്റിയുള്ള സിനിമകൾ ഇവിടെ വന്ന് കാണുന്നതായിരിക്കും എപ്പോഴും നല്ലത്. വലിയ സ്ക്രീനിൽ കാണാൻ പറ്റും, നല്ല സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുമല്ലോ. അപ്പം അതുകൊണ്ടാണല്ലോ ഇത്രയും തിയേറ്ററുകൾ ഉണ്ടായിട്ടും ഈ വ്യവസായം നിലനിന്ന് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട് ഒരു ചലച്ചിത്ര പ്രേമി എന്നുള്ള രീതിയിൽ, ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഇതുപോലൊരു തിയേറ്റർ ഇവിടെ തുടങ്ങിയതിലും അതിൽ ഇതിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിലും ഒക്കെ. ഇനി ഇവിടെ ഇനി വല്ലപ്പോഴും വന്നിവിടെ വന്ന് സിനിമകൾ കാണണം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും ആഴ്ചയിൽ ഒരു സിനിമയെങ്കിലും കുടുംബമായിട്ടോ ഒറ്റയ്ക്കോ വന്ന് കാണാൻ ശ്രമിക്കുക. എല്ലാ സിനിമകളും കാണുക. ഇപ്പം ഞാനൊക്കെ സിനിമ കണ്ടിട്ടാണ് സിനിമയിലെത്തിയത്. അപ്പോൾ യുവാക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് സിനിമ എല്ലാവരും സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതിനുള്ള ഏറ്റവും ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുന്നത് തിയേറ്ററിൽ പോയി സിനിമകൾ കാണുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ സംസാരിക്കുന്ന ചാനൽ Theatre Balcony എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. ഇത് തിയേറ്ററുകളെ കുറിച്ച് മാത്രം സംസാരിക്കുന്ന ചാനലാണ്. അപ്പോൾ നമ്മുടെ ചോറാണ് തിയേറ്റർ എന്ന് പറഞ്ഞാൽ അറിയാലോ. സിനിമ എടുത്താൽ മാത്രം പോരാ, കളിക്കാൻ വേണമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും Theatre Balcony എന്ന ചാനലിന് എൻ്റെ നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ മാക്സിമം സിനിമകളെയും തിയേറ്ററുകളെയും പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ.
നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട സംവിധായകനും നടനുമായിട്ടുള്ള ശ്രീ ജോണി ആന്റണി സാർ പറഞ്ഞ പോലെ, ഈ ഒരു തിയേറ്ററിൻ്റെ ഉടമസ്ഥൻ ശ്രീ ജിജി അഞ്ചാനി സാർ പറഞ്ഞ പോലെ, ഒരു തിയേറ്റർ എന്നുള്ളത് ഒരു നാടിൻ്റെ സ്വപ്നവും വികാരവുമാണ്. ഒരു തിയേറ്ററിൽ സിനിമ കളിക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു നാട്ടിലെ ഒരു ഉത്സവത്തിന് തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ കറുകച്ചാൽ ഈ ആഴ്ച മുതൽ ഉത്സവം തുടങ്ങുകയാണ് അഞ്ചാനി സിനിമാസിലൂടെ. അപ്പോൾ അഞ്ചാനി സിനിമാസിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന ദിവസം തന്നെയായിരുന്നു ഈ ഒരു തിയേറ്ററിൻ്റെ ഇനാഗുറേഷനും. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഈ ഒരു തിയേറ്റർ കാണാൻ വേണ്ടി വന്നിരുന്നു. അതുപോലെ തന്നെ കുറച്ച് വർക്ക്സൊക്കെ അവിടെയും ഇവിടെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. സോ ആ ഒരു ചലഞ്ചസ് എല്ലാം മറികടന്നിട്ടാണ് ഈ ഒരു തിയേറ്ററിൻ്റെ വീഡിയോ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. അതിന് നമുക്ക് പൂർണ്ണ പിന്തുണ നൽകിയത് അഞ്ചാനി സിനിമാസ് മാനേജ്മെൻറ്റും എസ്പെഷ്യലി നമ്മുടെ ജിൻസ് എന്ന് പറഞ്ഞൊരു സുഹൃത്തും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.